ലഹരിക്കെതിരെ വിവിധ പ്രവർത്തനങ്ങളുമായി കുളത്തൂർ ജനമൈത്രി പോലീസും മങ്കട കോളേജ് എൻഎസ്എസ് യൂണിറ്റും.
എന്നെ കാർന്നു ഈ ലഹരി എനിക്കിനി വേണ്ട.
കുളത്തൂർ ജനമൈത്രി പോലീസിന്റെയും മങ്കട സർക്കാർ കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ കുളത്തൂർ ബസ് സ്റ്റാൻഡിൽ ലഹരി വിരുദ്ധ തെരുവ് നാടകം സംഘടിപ്പിച്ചു.
കൊളത്തൂർ ജനമൈത്രി പോലീസും മങ്കട ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ എൻഎസ്എസ് യൂണിറ്റും അതുപോലെ തന്നെ നാഷണൽ സ്കൂളും സംയുക്തമായിട്ടാണ് ഈ പരിപാടി ഇവിടെ അവതരിപ്പിക്കുന്നത്. മൊത്തത്തിൽ ലഹരിക്ക് അടിമപ്പെട്ട ഒരു യുവ തലമുറയെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
കോളേജ് എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ശ്രീ എം.വി. കിഷോറിന്റെ അധ്യക്ഷതയിൽ കൊളത്തൂർ എസ്ഐ ശ്രീ ബാബു സി.കെ. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കൊളത്തൂർ പ്രസ് ക്ലബ് ട്രഷറർ ശ്രീ ഷമീർ കുളത്തൂർ, തഖ്വ സ്കൂൾ പിടിഎ പ്രസിഡന്റ് ശ്രീ യൂസഫ് എന്നിവർ പരിപാടിയിൽ ആശംസകൾ നേർന്നു. ലഹരിക്കെതിരെയുള്ള ചിത്രരചനാ മത്സരത്തിന്റെ ഉദ്ഘാടനം ശ്രീ ഹരീഷ് കുമാർ നിർവഹിച്ചു. സ്കൂളിലെ കുട്ടികളും പൊതുജനങ്ങളും ലഹരി വിരുദ്ധ ചിത്രങ്ങൾ വരച്ചു ഐക്യദാർഢ്യം രേഖപ്പെടുത്തി. കൊളത്തൂർ ജനമൈത്രി ബീറ്റ് ഓഫീസറായ ശ്രീ ബൈജു ഒതുക്കുങ്ങൽ സ്വാഗതവും എൻഎസ്എസ് വളണ്ടിയർ സെക്രട്ടറി ശ്രീ ഫർഹാൻ അലി ടി.വി. നന്ദിയും പറഞ്ഞു. ജനമൈത്രി കമ്മിറ്റി അംഗങ്ങളായ ശ്രീ സുൽഫിക്കർ അമ്പലപ്പടി, മുസമ്മിൽ ഓണപ്പുട, മുഹമ്മദ് കുട്ടി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.